നമ്മുടെ ഷർട്ടിൻ്റെയൊക്കെ ചിലപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത്, അതായത് നമുക്ക് ലെങ്ത്ത് കൂടുതലൊക്കെ വരാറുണ്ട്. നമുക്ക് റെഡിമെയ്ഡ് ഷർട്ടൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഷർട്ടിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് വന്നിരിക്കുന്നത് 25 ഇഞ്ചാണ് നമുക്കിവിടെ ഇറക്കം വന്നത്. നമുക്ക് 24 ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം വേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സ്ലീവിൻ്റെ ആദ്യം നമ്മൾ ഈ ഒരു കഫിൻ്റെ ഭാഗം നമ്മൾ അയച്ചെടുക്കണം. ഇത് നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കത്രിക കൊണ്ട് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ സൂചി കൊണ്ട് കുത്തി നമ്മൾ നൂല് അയച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ആദ്യം ഈ ഒരു കഫ് നമ്മൾ അയച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഓപ്പൺ ഇല്ലേ, നമ്മുടെ പ്ലാക്കറ്റ്, ആ ഒരു ഭാഗത്ത് യാതൊരു വിധത്തിലും വ്യത്യാസം വരുത്താതെയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. കൂടുതൽ കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പ്ലാക്കറ്റൊക്കെ അയച്ചെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളിവിടെ രണ്ട് കഫ് നമ്മൾ അയച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു പ്ലീറ്റ് കണ്ടോ, ഈ ഒരു പ്ലീറ്റ് നമ്മളൊന്ന് അയൺ ചെയ്ത് നിവർത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പ്ലീറ്റ് അതേപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം നമ്മൾ ലൂസ് നമ്മൾ കുറക്കുന്നില്ല. ഇനി നമുക്ക് എത്രയാണോ ഇറക്കം കുറക്കേണ്ടത് ആ അളവ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്രയാണോ നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ കുറക്കേണ്ടത് അതിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, രണ്ട് സ്ലീവിനെയും ഒരേപോലെ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിത് കണ്ടോ, ഇവിടെ പീസ് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിത് കഫിനെ വീണ്ടും സ്റ്റിച്ച് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ ഇവിടെ പ്ലാക്കറ്റിൻ്റെ നീളം നമുക്ക് 1 ഇഞ്ചിൻ്റെ വ്യത്യാസം മാത്രമേ കുറവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാക്കറ്റ് നമ്മൾ അതേപോലെ തന്നെ തയ്ക്കുകയാണ്, അവിടെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്ലാക്കറ്റ് അയച്ച് മാറ്റുന്നില്ല. ഇനി നമ്മളിവിടെ തയ്ക്കുന്ന സമയത്ത് ഈ ഒരു ബട്ടൺസിൻ്റെ ഭാഗം വരുന്ന ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും കഫ് ഫിറ്റ് ചെയ്ത് തുടങ്ങാൻ. കേട്ടോ, ഇതുപോലെ തയ്ച്ച കഫാണെങ്കിൽ ഇതുപോലെ ഉള്ളിലേക്ക് അര ഇഞ്ചാണ് നമുക്ക് ആദ്യം അയച്ച സമയത്ത് അര ഇഞ്ചാണ് ഉള്ളിലേക്ക് തയ്യൽ തുമ്പുണ്ടായിരുന്നത്. അതേ അളവ് വെച്ചിട്ട് വേണം നമ്മൾ വീണ്ടും ഇത് തയ്ച്ചെടുക്കാൻ. കേട്ടോ, ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്ത് കറക്റ്റ് വെച്ച് തയ്ച്ചെടുക്കുക. ബട്ടൺസിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ തയ്ക്കാൻ തുടങ്ങണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ തയ്ച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കഫിനേക്കാൾ തുണി കൂടുതലുണ്ടാവും. ആ ഒരു തുണി നമ്മൾ പ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക, അല്ലേ? അപ്പോൾ ആ ഒരു പ്ലീറ്റ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കിവിടെ ഈ ഒരു എൻഡ് വശം വെച്ച് ബാക്കി ഭാഗം നമുക്ക് ഇതേപോലെ പെട്ടെന്ന് പ്ലീറ്റ് ഇട്ട് ചെയ്തെടുക്കാൻ കഴിയും. കേട്ടോ, ഈ ഒരു പ്ലീറ്റ്. അപ്പോൾ നമുക്കവിടെ ആ ഒരു പ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു എൻഡ് വശമില്ലേ, നമുക്കൊന്ന് സൂചി കൊണ്ടൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് കഫിനെയും ഇതുപോലെ ഫിറ്റ് ചെയ്തെടുക്കുക. കണ്ടോ, നല്ല ഫിനിഷിങ്ങോടുകൂടി നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഇറക്കമൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിത് കറക്റ്റായിട്ട് 24 ഇഞ്ച് നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.